വീണ്ടും ഒരു ക്രിസ്തുമസ്. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മനോഹരവും സന്തോഷകരവുമായ ഒരു സുദിനമാണ് ക്രിസ്തുമസ്. ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന് ലോകത്തോട് സ്വർഗം പ്രഖ്യാപനം നടത്തിയ ദിവസം. നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി ദൈവം മണ്ണിൽ പിറവിയെടുത്തിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം. പുതിയൊരു ജീവിത സമീപനം ലോകത്തിന് കാഴ്ചവെക്കപ്പെട്ട സുദിനം. പക്ഷേ യഥാർത്ഥ ക്രിസ്തുമസ് എന്താണോ അതിന്റെ അർത്ഥം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉപഭോഗപരതയും നിസ്സംഗതയും ചേർന്ന് ക്രിസ്തുമസിന്റെ മഹിമ ചോർത്തിക്കളയുമ്പോൾ യഥാർത്ഥ ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളിലേക്ക് തിരികെ നടക്കാൻ ക്രൈസ്തവരെന്ന നിലയിൽ നമുക്ക് പ്രത്യേക കടമയും ഉത്തരവാദിത്വവുമുണ്ട്. അർത്ഥപൂർണമായ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പങ്കുചേരാനായി നമുക്ക് ആത്മീയമായി ഒരുങ്ങേണ്ടതുണ്ട്. അത്തരമൊരു ഒരുക്കത്തിലേക്ക് പ്രവേശിക്കാനായിട്ടാണ് ഇന്നത്തെ വാച്ച് ആൻഡ് പ്രേ തയ്യാറാക്കിയിരിക്കുന്നത്. വിവിധ തലങ്ങളിൽ ക്രിസ്തുമസിനെ നോക്കിക്കാണുമ്പോൾ നാം ഇതുവരെ ആഘോഷിച്ചതൊന്നും യഥാർത്ഥ ക്രിസ്തുമസ് ആഘോഷങ്ങളായിരുന്നില്ല എന്നുപോലും തോന്നിയേക്കാം. വരൂ, നമുക്ക് ഒരേ മനസ്സോടെ യഥാർത്ഥ ക്രിസ്തുമസിന്റെ സന്തോഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ലൂക്കാ രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്കുകളിലായി ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്ന ഭാഗമാണിത്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. മത്തായി ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വാക്കുകൾ ഇപ്രകാരമാണ് ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത് മറ്റൊന്നാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു എന്നാണ് ആ തിരുവചനങ്ങൾ. വചനം ദൈവവും മാംസം മനുഷ്യനുമാണ്. അതിഗഹനമായ മനുഷ്യ അവതാരമാണ് ഇവിടെ അപ്പസ്തോലൻ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായ അർത്ഥത്തിൽ ദൈവവും പൂർണ്ണമായ അർത്ഥത്തിൽ മനുഷ്യനുമാണ് കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശു എന്നതാണ് പുതിയ നിയമം വ്യക്തമാക്കുന്നത്. ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയായ ക്രിസ്തു തന്റെ ദൈവത്വത്തിന് കോട്ടം വരുത്താതെ മനുഷ്യത്വം സ്വീകരിച്ച് ഭൂമിയിൽ പിറന്നു എന്നതാണ് ബൈബിൾ പുതിയ നിയമത്തിന്റെ പരമമായ സത്യം. ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ച്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. മത്തായി പതിനാറ് പതിനാറ് എന്നിങ്ങനെ എണ്ണമറ്റ തിരുവചനങ്ങൾ ക്രിസ്തുവിന്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും ഒന്നുപോലെ ശരിവെക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും മനുഷ്യത്വത്തെ മാത്രം അംഗീകരിക്കുകയും ചെയ്യുന്ന നിരവധി അബദ്ധ പ്രബോധനങ്ങൾ ആരംഭകാലം മുതൽ തന്നെ നിലവിലുണ്ടായിരുന്നു. ആര്യനിസം, ദത്തുപുത്രവാദം എന്നിവയെല്ലാം അവയിൽ ചിലതു മാത്രമാണ്. ക്രിസ്തുവിന്റെ ജനനത്തെയും അവിടുത്തെ രക്ഷണീയ കർമ്മത്തെയും തമസ്കരിക്കാനുള്ള സംഘടിത ശ്രമങ്ങളും ക്രിസ്തുമസിനെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കാനുള്ള ഗൂഢനീക്കങ്ങളും ഇന്നിന്റെ മാത്രം പ്രത്യേകത അല്ല എന്നാണ് ഇവയെല്ലാം വ്യക്തമാക്കുന്നത്. ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ സ്വപ്നവും സാക്ഷാത്കാരവുമായിരുന്നു ക്രിസ്തുമസ്. ഒരേ സമയം ദൈവവും മനുഷ്യനുമായ ക്രിസ്തു ദൈവത്തിന്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യന്റെ സാദൃശ്യത്തിലായിത്തീർന്ന ആകൃതിയിൽ മനുഷ്യനെപ്പോലെ കാണപ്പെട്ടു എന്ന ഫിലിപ്പിയൻ ലേഖനം ഇക്കാര്യമാണ് അടിവരയിടുന്നത്. ദൈവപുത്രന്റെ മനുഷ്യാവതാരവും അവിടുത്തെ പീഡാസഹന ഉത്ഥാന രഹസ്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്നിനെ ചോദ്യം ചെയ്യുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആണിക്കല്ലിനെ തന്നെയാണ് ഇളക്കുന്നത്. മനുഷ്യാവതാര രഹസ്യത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കുമ്പോൾ മാത്രമേ അർത്ഥപൂർണമായ രീതിയിൽ ക്രിസ്തുമസ് ആചരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
പുതിയ കാലത്ത് ക്രിസ്തുമസിന്റെ സന്തോഷങ്ങൾ അപഹരിക്കപ്പെടുന്നത് പല വിധത്തിലാണ്. പലരും ക്രിസ്തുമസിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ പോകുന്നു. ലൗകികതയ്ക്ക് അടിപ്പെട്ടു പോകുന്ന ആചാരങ്ങൾ കൊണ്ട് ക്രിസ്തുമസിനെ കമ്പോളവൽക്കരിക്കാനാണ് ഇന്ന് കൂടുതലും ശ്രമങ്ങൾ നടക്കുന്നത്. ക്രിസ്തുമസ് ആചാരങ്ങളുടെ അനിവാര്യ ഘട്ടങ്ങളിൽ പോലും ഇത് കടന്നു വരുന്നുണ്ട്.
ട്രീയും സ്റ്റാറും ക്രിസ്തുമസിന് ഒഴിവാക്കാനാവാത്ത ഘടകങ്ങൾ തന്നെ. എന്നാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം നമുക്കറിയാമോ? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം. ക്രിസ്തുമസ് ട്രീ ജീവന്റെ വൃക്ഷമായ ക്രിസ്തുവിന്റെ പ്രതീകമാണ്. പാപം മൂലം മനുഷ്യന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത വൃക്ഷം. എന്നാൽ തിരുപ്പിറവിയോടെ ദൈവിക ജീവൻ മനുഷ്യന്റെ ജീവിതവുമായി ചേരുന്നു. അതിനാൽ ക്രിസ്തുമസ് ട്രീ പുനർജനത്തെയും അതിലെ ദീപങ്ങൾ യേശുവിനെയും ഈ ലോകത്തിന്റെ നിശയിൽ തെളിയുന്ന സ്നേഹത്തിന്റെ തിരികളെയും ഓർമ്മിപ്പിക്കുന്നു. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഹൃദയത്തിൽ സമാധാനവും ദൈവം നമ്മുടെ കുടുംബാംഗമാകുകയും ചെയ്യുന്ന അനുഭവം നൽകുന്നു. മനുഷ്യാവതാരത്തിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കുകയും നമ്മുടെ ദിനങ്ങൾക്ക് പ്രതീക്ഷയുടെ താളം നൽകുകയും ചെയ്യുന്നു. പെറുവിലെ ഹുവാൻ കവേലിക്കയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെയും ക്രിസ്മസ് ട്രീ സമ്മാനിച്ച ഇറ്റലിയിലെ തെന്ത്രീനോയിൽ നിന്നെത്തിയ പ്രതിനിധികളെയും സ്വീകരിച്ച് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിച്ചതാണ് ഈ വാക്കുകൾ.
ക്രിസ്തുമസ് ട്രീ ഒരുക്കുമ്പോഴും സ്റ്റാർ തൂക്കുമ്പോഴും ഇങ്ങനെയൊരു ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നല്ലേ സത്യസന്ധമായ മറുപടി. ഇനി ക്രിസ്തുമസിന്റെ മറ്റൊരു തലം കൂടി നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്.
ചെറുതാകുന്ന ദൈവത്തെയാണ് നാം ക്രിസ്തുമസിൽ കണ്ടുമുട്ടുന്നത്. ലാളിത്യം സ്വമനസാ വരിച്ച ദൈവം, ഏറ്റവും നിസ്വനായ ദൈവം. സ്വർഗസിംഹാസനങ്ങൾ വിട്ടുപേക്ഷിച്ചു വന്ന അവിടുന്ന് വെറും മനുഷ്യനായി മാറി. മണ്ണിന്റെ മണവും വേദനയും അറിയാൻ മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതിയും അവന്റെ ആത്മരക്ഷയ്ക്കുമായി ദൈവം മനുഷ്യനായി. എളിമപ്പെടാനുള്ള അവസരമാണ് ഓരോ ക്രിസ്തുമസും ഒരുക്കുന്നത്. പക്ഷേ മറ്റുള്ളവർക്ക് മുൻപിൽ ചെറുതാകാൻ മടി കാണിക്കുന്നവരാണ് നമ്മൾ. ഈഗോയുടെ ഭാരമില്ലാതെ പെരുമാറാനോ ജീവിക്കാനോ കഴിയാത്തവരാണ് ഭൂരിപക്ഷവും. അഹന്തയുടെ പുറങ്കുപ്പായങ്ങൾ അഴിച്ചുവെക്കുക, ക്രിസ്തുവിനെ പോലെ എളിമപ്പെടുക, ആഡംബരങ്ങളും ധൂർത്തും ഉപേക്ഷിക്കുക എന്നതാണ് ക്രിസ്തുമസിന്റെ സന്ദേശം.
പുൽക്കൂട് ലാളിത്യത്തിലേക്കുള്ള വഴികാട്ടിയാണ്. സ്വന്തം നേട്ടങ്ങളിലും എളിമപ്പെടാൻ കഴിയണമെന്ന് അത് ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യത്വത്തിന് കൊടുക്കുന്ന ആദരവും മഹത്വവുമാണ് ക്രിസ്മസ്. മനുഷ്യത്വത്തെ നാം ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ജീവന്റെ ഉത്സവം കൂടിയാണ് ക്രിസ്തുമസ്. ഗർഭപാത്രം കൊലക്കളമാക്കാൻ ഭരണകൂടം നിയമം മൂലം അംഗീകാരം നൽകുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. സ്ത്രീവാദത്തിന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും പേരിൽ അബോർഷന് ഒത്താശ പാടുന്നവർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കൂട്ടർക്കും ക്രിസ്തുമസിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാനാവില്ല. ദരിദ്രനോട് പക്ഷം ചേരാനുള്ള ആഹ്വാനവും ക്രിസ്തുമസ് മുഴക്കുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ദരിദ്രരും ന്യൂനപക്ഷങ്ങളുമായവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവരെ തങ്ങളോട് ചേർത്ത് പിടിക്കാനും തയ്യാറാകണം. ഇങ്ങനെ ക്രിസ്തുമസിന്റെ വിവിധ അർത്ഥങ്ങളും സന്ദേശങ്ങളും മനസ്സിലാക്കി ഡിസംബർ ഇരുപത്തിയഞ്ചിനെ സമീപിക്കുമ്പോൾ മാത്രമേ ക്രിസ്തുമസിന്റെ തനിമയിലേക്ക് ക്രിസ്തുമസിന്റെ അർത്ഥം മനസ്സിലാക്കി പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ക്രിസ്തു ആരാണെന്നും ക്രിസ്തുമസ് എന്താണെന്നും നാം മനസ്സിലാക്കുന്നില്ലെങ്കിലും മറ്റു ചിലർക്ക് അത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ ജനന തിരുനാളിൽ ഭീകരത പരത്തി ക്രിസ്തുമസ് ആഘോഷിക്കാൻ അവർ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് ഷോപ്പിംഗ് മാളുകൾ, സർവകലാശാലകൾ, തെരുവുകൾ എന്നിവ കേന്ദ്രീകരിച്ച് കത്തിയാക്രമണം നടത്താൻ ആസൂത്രണം ചെയ്ത രണ്ടുപേരെ ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തത് അടുത്തിടെയായിരുന്നു. ആഭ്യന്തരമന്ത്രി ജെറാർജ് ഡാർമിൻ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരതയുമായി ബന്ധപ്പെട്ടവരാണ് ഇവരെന്നാണ് ഇതിനകം പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. സമാനമായ സംഭവങ്ങൾ മുൻ വർഷങ്ങളിലും അരങ്ങേറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ട്രക്ക് ഇടിച്ചു കയറ്റി പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവമാണ് മറ്റൊന്ന്. അൻപത്തിയഞ്ചോളം പേർക്ക് സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്ലാമിക് ഭീകരരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് അമേരിക്കയിലെ വിസ്കോൺസിനിലെ വൗക്കേഷിയിൽ ക്രിസ്തുമസ് പരേഡ് നടന്നുകൊണ്ടിരിക്കവേ എസ് യു വി ഇടിച്ചു കയറ്റി ആറുപേരെ കൊലപ്പെടുത്തിയത്. മനഃപൂർവമായ നരഹത്യയുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇരുട്ടിൽ സഞ്ചരിച്ച ജനം കണ്ട വലിയൊരു വെളിച്ചത്തിൻ്റെയും സർവ്വജനത്തിനു വേണ്ടിയുള്ള മഹാസന്തോഷത്തിൻ്റെയും അവസരമായിരുന്നു ക്രിസ്തുമസെങ്കിലും നാം ഇന്ന് അന്ധകാരത്തിൽ തന്നെയാണ് കഴിയുന്നത് എന്നാണ് ഈ സംഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. ക്രിസ്തുമസിന്റെ വെളിച്ചം മനസ്സിലാക്കാതെ നാം ഇരുട്ടിൽ തപ്പിത്തടയുന്നു.
എത്രയെത്ര ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ മുഴുകിയാലും ക്രിസ്തു നൽകിയ വെളിച്ചം സ്വീകരിക്കാൻ മാത്രം ഉള്ളു തുറക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ക്രിസ്തുമസിന്റെ സന്തോഷങ്ങളിൽ നിന്ന് നാം അകലെ തന്നെയാണ്.
കോവിഡ് ഏൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ആഘാതങ്ങളിൽ നിന്നും നാം ഇനിയും മുക്തമായിട്ടില്ല. അവിടവിടെയായി പ്രതീക്ഷയുടെ ചില പച്ചിലകൾ കാണപ്പെടുന്നുണ്ടെന്ന് മാത്രം. പക്ഷേ ഭൂരിപക്ഷവും ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരവസ്ഥയിൽ ആഡംബരവും പണക്കൊഴുപ്പും പ്രകടിപ്പിക്കാനുള്ള വേദിയായി ഒരിക്കലും ക്രിസ്തുമസ് മാറരുത്. അയൽക്കാരനെ പരിഗണിക്കാനും അവന്റെ ഇല്ലായ്മയിലേക്ക് മനുഷ്യ സ്നേഹോചിതമായ കരം നീട്ടാനും നമുക്ക് കഴിയണം. മദ്യപാനത്തിലും ഇഷ്ടവിഭവങ്ങളുടെ ആധിക്യത്തിലും മുഴുകിയാണ് ക്രിസ്തുമസ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ ഹൃദയത്തിലോ ഉണ്ണിയേശു പിറന്നിട്ടില്ലെന്ന് മനസ്സിലാക്കണം. ആഴമേറിയ ക്രിസ്തുത്വ അവബോധവും ക്രിസ്തുസ്നേഹവും രൂപപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുമസ് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ആചരിക്കപ്പെടുകയുള്ളൂ. അർത്ഥമറിയാതെയും ആഴമില്ലാതെയും ഇതുവരെ ആചരിച്ച ക്രിസ്തുമസുകളെ ഓർത്ത് ക്രിസ്തു കരയുന്നുണ്ടാവും. ക്രിസ്തുവിൻ്റെ ആ കണ്ണീരൊപ്പി മാപ്പ് ചോദിച്ച് അർത്ഥവത്തായ ക്രിസ്തുമസ് ആചരണത്തിനായി നമുക്കൊരുങ്ങാം. ആഴമേറിയ മാനസാന്തരത്തിലേക്കും ആത്മീയ അനുതാപത്തിലേക്കും നമുക്ക് മടങ്ങാം. കോവിഡ് ഏൽപ്പിച്ച ആത്മീയ മാന്ദ്യത്തിൽ നിന്ന് നമുക്കുണർന്ന് കുമ്പസരിച്ചും കുർബാനകളിൽ പങ്കെടുത്തും ദിവ്യകാരുണ്യം സ്വീകരിച്ചും നമുക്ക് ക്രിസ്തുമസ് ആചരിക്കാം. അത്തരമൊരു ശ്രമം ഇനിയെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടിയിരിക്കുന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന ക്രിസ്തുമസിന്റെ വാഗ്ദാനം പോലും ഇന്ന് അപനിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവകൃപ ലഭിച്ചവർക്കല്ല, സന്മനസ്സുള്ളവർക്കാണ് സമാധാനം എന്ന മട്ടിലാണ് പരക്കെയുള്ള വ്യാഖ്യാനങ്ങൾ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ക്രിസ്തുമസിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് നാം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുമസിന്റെ മഹത്വത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കൊണ്ടു പോകുന്ന എല്ലാവിധ ലൗകിക പ്രലോഭനങ്ങളെയും അതിജീവിക്കാനും ക്രിസ്തുമസ് നൽകുന്ന ആന്തരിക ചൈതന്യത്തിന്റെ പ്രകാശത്തിൽ ജീവിക്കാനും സാധിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മനുഷ്യാവതാരം ചെയ്ത കർത്താവേ, അവിടുത്തെ ജനനത്തിൻ്റെ സന്തോഷങ്ങൾ ബാഹ്യമായ ചടങ്ങുകളിൽ ഒതുക്കി നിർത്താതെ ആന്തരികമായ സന്തോഷത്താൽ നിറവേറ്റപ്പെടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനത്തെ ഗർഭം ധരിച്ച പരിശുദ്ധ കന്യാമറിയമേ, തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പേ, ക്രിസ്തുമസിനെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. സ്വർഗത്തിൻ്റെ സന്ദേശവാഹകനും മനുഷ്യാവതാര രഹസ്യം അറിയിച്ചവനുമായ വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. സമാധാനപൂർവമായ അന്തരീക്ഷത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ ലോകജനതയ്ക്ക് മുഴുവൻ സാധിക്കണമേ. അതിന് അനുസൃതമായ എല്ലാവിധ സാഹചര്യങ്ങളെയും ക്രമീകരിക്കണമേ. കൂടെയായിരിക്കുന്ന ദൈവത്തെ അനുഭവിക്കാനും അവിടുത്തോടു കൂടി ജീവിക്കുവാനും കഴിയുന്ന വിധത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ക്രിസ്തുമസിൻ്റെ സന്തോഷവും സമാധാനവും നിശ്ചിത ദിവസത്തിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്താതെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കാനും സഹായിക്കണമേ. ആമേൻ.